നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രൈഡ് ചിക്കന്റെ പുത്തൻ രുചിക്കൂട്ടുമായി ബൈ ബൈ ചിക്ക് ഇനി പുത്തനങ്ങാടിയിലും. വെറൈറ്റി വിഭവങ്ങളുടെ കലവറയൊരുക്കിയാണ് ബൈ ബൈ ചിക്ക് എത്തിയിരിക്കുന്നത്. പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജിന് എതിർവശത്തായി ആപ്പിൾ അപ്പാർട്ട്മെന്റിലാണ് ബൈ ബൈ ചിക്കിന്റെ പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. 100-ലധികം ഔട്ട്ലെറ്റുകളുമായി കേരളത്തിൽ ഫ്രൈഡ് ചിക്കന്റെ വ്യത്യസ്ത രുചിക്കൂട്ടുമായി ബൈ ബൈ ചിക്കിന്റെ അഞ്ചാമത്തെ പുതിയ ഔട്ട്ലെറ്റ് പുത്തനങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പുത്തനങ്ങാടി വളാഞ്ചേരി റോഡിൽ സെന്റ് മേരീസ് കോളേജിന് എതിർവശത്തായി ആപ്പിൾ അപ്പാർട്ട്മെന്റിലാണ് ബൈ ബൈ ചിക്കന്റെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ്, റംല എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ബൈ ബൈ ചിക്ക് CEO Shihab, manager Sayeeq, apple building ഓണർമാരായ ഹനീഫ പുത്തനങ്ങാടി, ഉമ്മർ തുടങ്ങി സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. പരിയാപുരം തെക്കുംപുറം ജുമാ മസ്ജിദ് ഇമാം കബീർ ദാരിമി ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ആദ്യ വിൽപ്പന ആപ്പിൾ ബിൽഡിംഗ് ഓണർ ഹനീഫയ്ക്ക് നൽകി നിർവഹിച്ചു. ഫ്രൈഡ് ചിക്കനോടൊപ്പം പ്രോൺസ്, സ്ക്വിഡ് എന്നിവയുടെ ഫ്രൈഡ് ഐറ്റംസുകളും ഫ്രഷ് ജ്യൂസ്, മൊയ്റ്റോസ് തുടങ്ങിയവയും ബൈ ബൈ ചിക്കിൽ ലഭ്യമാണ്. കേരളത്തിലുടനീളം ഔട്ട്ലെറ്റുകളുമായി രുചിയുടെ സ്ഥാനമുറപ്പിക്കുന്ന ബൈ ബൈ ചിക്കിന്റെ രുചിക്കൂട്ടാണ് ഇവിടെ പുത്തനങ്ങാടിയിലും ജനഹൃദയം കവരാനൊരുങ്ങുന്നത്. സ്വന്തം ഫാമിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന ചിക്കനോടൊപ്പം സ്പെഷ്യൽ മസാല രുചിക്കൂട്ടും ചേർന്നാണ് ബൈ ബൈ ചിക്ക് ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കുന്നതെന്ന് സിഇഒ ഷിഹാബ് പറഞ്ഞു.
ബൈ ബൈ ചിക്ക് എന്ന് വെച്ചാൽ ഞങ്ങൾ കേരളത്തിലെ അത്യാവശ്യം എല്ലാ ഫാമുകളിൽ നിന്നും ട്രേഡ് ചെയ്തെടുക്കുന്ന ചിക്കനാണ്. അതുപോലെ ഞങ്ങളെ സ്വന്തം ഫാമിൽ നിന്നും ഞങ്ങൾ ട്രേഡ് ചെയ്ത് എല്ലാ ഷോപ്പുകളിലേക്ക് എത്തിക്കണം. ബൈ ബൈ ചിക്കൻ്റെ അഞ്ചാമത്തെ ഷോപ്പാണ് ഇവിടെ പുത്തനങ്ങാടി തുറന്നിട്ടുള്ളത്. ഏകദേശം 2 മന്ത് 3 മന്തോട് കൂടി 124 ഷോപ്പാണ് ഞങ്ങൾ ഇത് വെച്ചിട്ടുള്ളത്. അതിൽ ഏകദേശം ഈ ഈ മാസത്തോടുകൂടി 20-ഓളം ഷോപ്പുകൾ ഓപ്പൺ ആവും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങളെ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. ഏകദേശം 124-ഓളം ഷോപ്പാണ് ഇപ്പം വരാൻ നിൽക്കുന്നത്. ഇത് അഞ്ചാമത്തെ ഷോപ്പാണ് ഇപ്പം ഇവിടെ പുത്തനങ്ങാടി തുറന്നിട്ടുള്ളത്. നാളെ വൈദ്യരങ്ങാടിയാണ് തുറക്കുന്നത്. അതുപോലെ ഞങ്ങൾ കേരളത്തിലെ ഏകദേശം ഫാമിലെ ട്രേഡിങ് ചെയ്യുന്ന ട്രേഡേഴ്സാണ്. ഞങ്ങൾ സ്വന്തം ഫാമിലെ ചിക്കൻ ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളെ മസാലയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഞങ്ങളെ പുതിയ കണ്ടന്റാണ് മസാല. അത്യാവശ്യം മറ്റുള്ള മസാലകളിൽ നിന്ന് ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഞങ്ങളെ ബൈ ബൈ ചിക്ക് മസാലയാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളാണ് പുതിയ ഔട്ട്ലെറ്റിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ബൈ ബൈ ചിക്ക് മാനേജിംഗ് ഡയറക്ടർ സായിഖ് പറഞ്ഞു.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്നത് 359 രൂപക്ക് നമ്മളൊരു ഫുള്ള് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്നര ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 529 രൂപക്കാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ പിന്നെ ആഡ് ചെയ്തിട്ട് നമ്മൾ ബർഗർ, സാൻഡ്വിച്ച്, അതുപോലെ തന്നെ mojito, juice items, fresh juice, അങ്ങനെയെല്ലാം, ലൈം സോഡ, അതുപോലെ തന്നെ നമ്മളെ മുന്തിരി സോഡ, അങ്ങനത്തെ ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒട്ടനവധി സാധനങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. പിന്നെ ഒരു 2-3 ദിവസമായിട്ട് നമ്മൾ ഓഫർ ആളുകൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം നല്ല ഓഫറുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് നോർമലായിട്ട് തന്നെ നമ്മൾ പ്രൈസ് കമ്മിയായിട്ട് നമ്മളെ സ്വന്തം ഫാമിലി, ബൈ ബൈ ചിക്കൻ്റെ സ്വന്തം ഫാമിലി ഇത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മൾ പ്രൈസ് കുറഞ്ഞിട്ട് നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നതാണ്.
ഫ്രൈഡ് ചിക്കനോടൊപ്പം മൊയ്റ്റോസ്, വിവിധ തരം juice, momos, sandwich, burger, prawns fry, squid fry തുടങ്ങിയ വിഭവങ്ങളുമുണ്ട്. മനസ്സിനിണങ്ങിയ അന്തരീക്ഷത്തിൽ നഗരത്തിരക്കിൽ നിന്നും മാറി കുടുംബസമേതം വന്ന് ഫ്രൈഡ് ചിക്കന്റെ രുചി ആസ്വദിക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യവും അതിമനോഹരമായ ഇന്റീരിയർ ഡിസൈനിങ്ങും ബൈ ബൈ ചിക്കിലെത്തുന്ന ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. രാവിലെ 12 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ബൈ ബൈ ചിക്കിന്റെ പ്രവർത്തനം. ഹോം ഡെലിവറി സൗകര്യവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.